അതെ അതെ, ഞങ്ങൾ ഇന്ന് 256 ദിവസം എന്ന് വെച്ചാൽ 8 മാസം പിന്നിടുകയാണ്. അറിയാലോ, ഞങ്ങൾ നിങ്ങളെ മാധ്യമത്തിലൂടെ നിങ്ങൾ ഒരുപാട് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള സമരങ്ങൾ, ഞങ്ങൾ എന്താ പട്ടിണി സമരം കിടന്നു, ഞങ്ങൾ മുടി മുറിക്കൽ സമരം നടത്തി, ഞങ്ങൾ 1000 പ്രതിഷേധ സദസ്സുകൾ നടത്തി. എന്തിനാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ശരിക്കും തെരുവിൽ ഈ അമ്മമാര് വീടും ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് തെരുവിൽ ഞങ്ങൾ ഒട്ടും ഞങ്ങൾക്ക് ഈ എന്താ 232 രൂപയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വന്നത് കൊണ്ടല്ലേ ഞങ്ങൾ അവിടെ വന്നത്. പക്ഷെ ഈ സർക്കാർ എന്ന് കേരളത്തിലെ നമ്പർ 1 എന്ന് പറയുന്ന ഒരു സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ ഞങ്ങളെ കേൾക്കുന്നില്ല. എന്നാലും ഞങ്ങൾ അവിടെ കിടക്കുന്നവര് ഏത് തരത്തിലാണെങ്കിൽ സൈബർ അറ്റാക്ക് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കുന്നെങ്കിൽ അതിൽ വന്ന് സ്ഥിരം കുറേ ആൾക്കാരങ്ങ് ഞങ്ങളെ ചവിട്ടി തേക്കുന്ന രീതിയിൽ. അറിയാലോ, ഞങ്ങൾ 8.5 മാസം ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കിടക്കുന്നു എന്ന് വെച്ചാൽ ഒരു ബാത്റൂം ഫെസിലിറ്റീസ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഞങ്ങൾ വീടും കുടുംബവും ഇട്ട് ഞങ്ങൾ കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു വാക്ക് എന്താ ഞങ്ങൾ കേൾക്കുന്നത്? ഇവർക്ക് ജോലി ചെയ്ത് 18 വർഷം ഞങ്ങൾ അടിമകളായിട്ട് ജോലി ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇനി പറ്റത്തില്ല എന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം 24 മണിക്കൂറും ജോലിയാ, രാത്രി ഉറക്കമില്ലാത്ത ജോലിയാ. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങള് 21 രൂപയാ ഞങ്ങൾ ചോദിക്കുന്നത്. ലാസ്റ്റ് ഞങ്ങൾ അവസാനം ഈ സമരം ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, സ്ത്രീകളല്ലേ, കുടുംബം ഉള്ളവരല്ലേ, അങ്ങനെ അവസാനം നിങ്ങൾ 100 രൂപ വെച്ചെങ്കിലും കൂട്ടിത്തരൂ, നിങ്ങളൊരു 10,000 രൂപയാക്കൂ ഈ 7,000 രൂപയല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും ഈ സർക്കാർ കേൾക്കുന്നില്ല. ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക മേൽ നിൽക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ പോകുന്നില്ല. ഇവിടെ തന്നെയാണ് ഞങ്ങൾ കിടക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാ.
നിങ്ങൾ പലപ്പോഴും ഈ സമരമൊക്കെ തന്നെ സർക്കാർ കാണുമ്പോൾ അത് 2 ദിവസം കഴിയുമ്പോൾ മാറും, അല്ലെങ്കിൽ ഒരു മാസത്തോളം കഴിഞ്ഞു എന്നുള്ളൊരു സമീപനമാണ്. പക്ഷേ ഇന്നത്തെ ഈ സമരം 8 മാസങ്ങൾ പിന്നിടുകയാണ്, 8.5 മാസത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ആ ഒരു പ്രതിഷേധത്തിൽ തന്നെ കാണിക്കുന്നുണ്ട് നിങ്ങൾ പിന്തിരിയാനൊന്നും തന്നെ തയ്യാറല്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇത് ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയൊക്കെ തന്നെ ഒരു സ്ത്രീയാണ്, അവരും ഒരു അമ്മയാണ്. ഈ നിങ്ങൾ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചിട്ടൊക്കെ തന്നെ ഒരുപാട് അമ്മമാർ അവിടെ വന്ന് സമരം ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും തന്നെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഒരു സമീപനം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സമീപനം, ഞങ്ങൾ പരിഗണിക്കാം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന് പോലും ഒരു വാക്ക് കിട്ടുന്നില്ല.
ഇല്ല, ഞങ്ങളോട് പറയുന്നില്ല. എന്നിട്ടോ ഞങ്ങൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഓണർ ചെയ്യാൻ തരത്തില്ല. അങ്ങനെയാണ് ഇപ്പോഴും PHSC പോലും ഞങ്ങൾക്ക് കിട്ടുന്ന അറിവ് തന്നെ. ഇത്ര കഴിഞ്ഞ മാസത്തെ പൈസ പോലും ഇതുവരെ കിട്ടിയില്ല. പക്ഷെ ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ജോലിയുണ്ട്, ധാരാളം ജോലിയുണ്ട്. ഒരു ജനനം മുതൽ മരണം വരെയുള്ള കണക്ക് ഞങ്ങളുടെ കണക്കാണ് ഇവരവിടെ ഇരുന്ന് പറയുന്നത്. ഞങ്ങൾ കൊടുക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇതൊക്കെ എന്താ ഈ സർക്കാരിന് ഇത് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്? ഇവരാരോടാ ഈ വാശി കാണിക്കുന്നത്? കേവലം ഞങ്ങൾ ഒരു 232 രൂപയ്ക്ക് തെണ്ടുന്നത് പോലെ ഓരോരോ വീട്ടിൽ കയറി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അത് ഒന്നുമില്ലാത്ത ഞങ്ങളോടാണ് ഇവർ ഈ ദാർഢ്യം കാണിക്കുന്നത്. എന്താ ഇത്? സ്ത്രീപക്ഷത്തിന്റെ പേര് പറഞ്ഞ് കയറിയ സർക്കാരല്ലേ ഇത്? സ്ത്രീപക്ഷത്തിന്റെ പേര് പറഞ്ഞ സ്ത്രീകളെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് ഇവർ തള്ളിയാൽ മാത്രം മതിയോ? അത് പ്രയോജനത്തിൽ വരുത്തണ്ടേ? ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഇവർ പറഞ്ഞേ പറ്റുള്ളൂ. ഇന്ന് പോലീസ് വന്ന് ഞങ്ങളുടെ തീരുമാനമാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തീരുമാനിച്ചു പോണില്ലേ എന്ന് അവർ ചോദിക്കണം. ഞങ്ങളുടെ തീരുമാനമൊക്കെ കഴിഞ്ഞു മാഡം. ഞങ്ങൾ പല സമരങ്ങളും നടത്തി. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരുമാനമില്ല. ഇനി അവരാണ് പറയേണ്ടത് തീരുമാനം. ഞങ്ങളെ നന്നായിട്ട് ഉപദ്രവിച്ചു, ജലപീരങ്കി ഇടുകയും ഞങ്ങൾക്കിനി വഴിയില്ല. ഞങ്ങൾ അവരെന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ പോവുകയാണ്.
ഇത് എങ്ങനെയാണ് ഇനി സമരം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം? എങ്ങനെയാണ് വരും ദിവസങ്ങളിലൊക്കെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുക?
അതൊന്ന് ചിന്തിക്കണം മാഡം. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ, അവരെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ പറയട്ടെ. ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അടുത്ത ചർച്ചയിലൂടെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
ഇന്നത്തെ ഈ പ്രതിഷേധത്തോടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ കാണാം, അല്ലെങ്കിൽ സംസാരിക്കാം മുതലായ കാര്യങ്ങൾ അവിടെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
എല്ലാ പോലീസാണ് വന്നത്, പോലീസ് മാത്രമാണ്. പോലീസ് വന്ന് നിങ്ങളെ തീരുമാനം എന്താണ് ഞങ്ങളോട് സമരക്കാരോട് ചോദിക്കുന്ന തീരുമാനം എന്താ? ഞങ്ങൾ 8 മാസം 8.5 മാസം കൊണ്ട് ഞങ്ങളെ തീരുമാനം ഓരോന്നോരോന്നായിട്ട് അറിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വലിയ സമരത്തിന്റെ പേര് പറഞ്ഞ വലിയ സമരത്തിൽ എന്താ മേഡം ഇത്? ഈ നമ്മുടെ ഈ സർക്കാർ, ഈ പിണറായി സർക്കാർ ഒരു രാജഭരണമൊന്നും അല്ലല്ലോ. ഒരു രാജഭരണമാണോ ഇത്? അല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അംബാനിയുടെ മകനോ അതുപോലുള്ള സമ്പന്നര മകനൊന്നും അല്ലല്ലോ ഇത്. അദ്ദേഹവും ബുദ്ധിമുട്ടിന്റെയും താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മനുഷ്യനല്ലേ? അദ്ദേഹത്തിന് ഞങ്ങളുടെ പ്രയാസങ്ങൾ പാവങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാവില്ലേ? ഇതിപ്പോ ഒരു ആശാ സമരം എന്ന രീതി അല്ല മാം, ഇതിപ്പോ സാധാരണക്കാരുടെ ഒരു സമരമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഫീൽഡിൽ പോകുന്നതാണ്. ഞങ്ങൾക്ക് 1000 1500 വീടുകളാണ് ഞങ്ങൾ ചെയ്യുന്നത് ഒരു വാർഡില്. അവിടെ ഉള്ള ജനങ്ങളുടെ മനസ്സ് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അവരുടെ പാർട്ടിക്കാർ പോലും പിന്തുണയ്ക്കുന്നവരുണ്ട് ഞങ്ങളോട്. ഞങ്ങളിപ്പോ ഈ PR work പോലെ കുറെ ആൾക്കാരെ സൈബർ അറ്റാക്ക് തരാൻ വേണ്ടി ഒരിക്കലും ഒരു അമ്മയും പെങ്ങന്മാരും ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലാക്കിയവരാരും ഇങ്ങനെ കമന്റിട്ട് ഞങ്ങളെ ഇങ്ങനെ താഴ്ത്തില്ല. അറിയുമല്ലോ, ഞങ്ങൾ അവിടെ കിടക്കുന്നെങ്കിൽ ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും ഈ പൊടിയിലും ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ആരോടാ പറയേണ്ടത്? ഞങ്ങൾക്കൊരു പ്രയാസം വന്നാൽ ഞങ്ങൾ ആരോടാ പറയേണ്ടത്? ഞങ്ങൾ മന്ത്രിമാരെ മുഖ്യം, ഞങ്ങളും ജനപ്രതിനിധികളായിട്ട് ഇരുത്തിയിരിക്കുന്ന അവരോടല്ലേ ഞങ്ങൾ കാര്യങ്ങൾ പറയേണ്ടത്? അവരിത് കേട്ടില്ല എന്ന് വെച്ചാൽ ഞങ്ങളോട് എന്തോ വലിയ വലിയ ദാർഷ്ട്യമാണ് അവർ കാണിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന്, അതും നമ്പർ 1 എന്ന് പറയുന്നത് ഈ ഇതേപോലെ ഈ ഏതെല്ലാം ഈ ലോകം അറിയുന്നതല്ലേ നമ്മളെ മുഖ്യമന്ത്രി. ഇവിടെ ഈ ചിറ്റ് പോളിസി നടക്കും പോലെ എവിടെയെങ്കിലും നടക്കുമോ? ഏതെങ്കിലും മന്ത്രിയുടെ അടുത്ത് നടക്കുന്നുണ്ടോ? ഞങ്ങളമ്മമാർക്ക് ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ ഞങ്ങൾക്കിനി ജീവിക്കാൻ കഴിയില്ല. ഈ ഇതുകൊണ്ട് ഞങ്ങൾക്ക് വയസ്സായ അച്ഛനമ്മമാരുണ്ട്, രോഗികളുണ്ട്. ഇതിൽ വരുന്ന മിക്ക ആൾക്കാരും വിധവകളാണ്, കുട്ടി കൈക്കുഞ്ഞുങ്ങളുണ്ട്, അച്ഛനും അമ്മമാരും വയസ്സായവരുണ്ട്. ഞങ്ങൾക്ക് മതിയോ ഇത്ര ഈ ഇവർ കരുണ ഇത് കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? അത് പറയട്ടെ, കേരളം പറയട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.